നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാതീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണ് നമ്മുടെ പേര് എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ പേരിന് അയാൾക്ക് അല്ലെങ്കിൽ അവൾക്ക് അഭിവൃദ്ധി കൊണ്ടുവരാനുള്ള ശക്തിയുണ്ട് എന്നുള്ളതാണ്. ഒരാളെ മറ്റുള്ളവർ വിളിക്കുന്ന പേര് ആ വ്യക്തിയിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേരിന്റെ ഓരോ അക്ഷരങ്ങൾക്കും വലിയ പ്രാധാന്യമാണുള്ളത്. ഓരോ അക്ഷരങ്ങളും നമുക്ക് നൽകുന്നത് ഓരോ ഗുണങ്ങളാണ്, അല്ലെങ്കിൽ ഓരോ ഫലങ്ങളാണ്. ഞാനിന്നിവിടെ ചില അക്ഷരങ്ങളാണ് പറയുന്നത്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഞാനിന്നിവിടെ പറയുന്ന അക്ഷരങ്ങൾ നിങ്ങളുടെ പേരിൽ ഉണ്ടെങ്കിൽ പാശ്ചാത്യ ജ്യോതിഷം അനുസരിച്ച് ചില ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരത്തെക്കുറിച്ചല്ല പറയുന്നത്. ആ ഒരു പേരില് എവിടെയെങ്കിലും ഞാനിന്നിവിടെ പറയുന്ന ഈ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളിലേക്ക് ചില ഗുണങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. ആ ഗുണങ്ങളെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം എങ്കിൽ അതിനെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരിൽ ഞാനിന്നിവിടെ പറയുന്ന അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ ഞാൻ പറയുന്നത് എ എന്ന അക്ഷരത്തെക്കുറിച്ചാണ്. ഇംഗ്ലീഷ് ആൽഫബറ്റിലെ എ എന്ന അക്ഷരം, എ എന്ന ഒരു സ്പെല്ലിങ് നിങ്ങളുടെ പേരിൽ എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ബാധകമാണ്. അതായത് വീണ്ടും ഞാൻ എടുത്തു പറയുകയാണ്, പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകാം. ഇപ്പോൾ നിങ്ങളുടെ പേര് ആതിര എന്നാണെങ്കിൽ അതിൽ ആദ്യത്തെ അക്ഷരമുണ്ട് എ, അതുപോലെ തന്നെ ലാസ്റ്റ് ഉണ്ട് എ. ഈ പറഞ്ഞതുപോലെ വിനയ് എന്നാണ് നിങ്ങളുടെ പേരെങ്കിൽ അതിലും എ എന്ന ആൽഫബറ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പറയുന്നത്, ആദ്യത്തെ അക്ഷരം മാത്രമല്ല, അതാണ് എടുത്തു പറയുന്നത്. അപ്പൊ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എ എന്ന അക്ഷരത്തിന് സാർവത്രിക അർത്ഥമുണ്ട്. അത് ഒരു വ്യക്തിയെ മികവിലേക്ക് നയിക്കുകയും അവനെ അല്ലെങ്കിൽ അവളെ ഒരു മഹത്തായ തലത്തിലേക്ക് ഉയർത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എ എന്ന അക്ഷരം ഒരാളെ ജ്ഞാനിയാക്കുന്നു. അതായത് നിങ്ങളുടെ പേരിൽ എ എന്ന അക്ഷരം അടങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം അറിവുള്ള ഒരു വ്യക്തിയായി തീരും. അതുപോലെ തന്നെ ഈ അക്ഷരം ഒരു വ്യക്തിയെ പുതിയ കണ്ടെത്തലുകളിലേക്ക് നയിക്കുന്നു. ഒരാളുടെ പ്രവർത്തനത്തിൽ പുരോഗതി കൈവരിക്കുകയും മികച്ച നേതൃത്വത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു.
ഇത് വ്യക്തിയുടെ ബുദ്ധിശക്തിയെ വികസിപ്പിക്കുകയും ചെയ്യുന്നു. അവൻ അല്ലെങ്കിൽ അവൾ ഏറ്റെടുക്കുന്ന എല്ലാ ജോലികളും വിജയിക്കും എന്നുള്ളതാണ്. ഇത്തരക്കാർ ജീവിതത്തിലെ തിരിച്ചടികളെ ബുദ്ധിശക്തി കൊണ്ട് മറികടക്കുന്ന ആളുകളായിരിക്കും. ഏതൊരു കാര്യത്തെ ആയാലും ജീവിതത്തിലെ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാലും അതിനെ മറികടക്കാനുള്ള ഒരു ധൈര്യം അല്ലെങ്കിൽ ഒരു ശക്തി അവർ നേടിയെടുക്കും എന്നുള്ളതാണ്. നമ്മളിലേക്ക് കടന്നു വരുന്ന എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവാക്കി മാറ്റിയെടുക്കാൻ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ടായിരിക്കും. ഏതൊരു കാര്യത്തെയും ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കാനും ഇവർ ശ്രമിക്കും എന്നതും ഈ ഒരു ആളുകളുടെ പ്രത്യേകതയാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയുന്നത് എച്ച് എന്ന അക്ഷരത്തെ കുറിച്ചാണ്. എച്ച് എന്ന അക്ഷരം നിങ്ങളുടെ പേരിലുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. എച്ച് എന്ന അക്ഷരം ഒരു വ്യക്തിയെ അവന്റെ ബഹുമാനം നിലനിർത്താൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ജീവിതത്തിലെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ പോലും ഇത്തരം ആളുകൾ ശാന്തമായിട്ടുള്ള സ്വഭാവം നിലനിർത്തും. വളരെ പെട്ടെന്ന് ഇറിറ്റേറ്റഡ് ആവുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂട്ടത്തിലോ ഒന്നും ആയിരിക്കില്ല ഇവർ. എത്ര വലിയ കാര്യമായാലും എത്ര ബുദ്ധിമുട്ടിപ്പിക്കുന്ന കാര്യമായാലും വളരെ ശാന്തതയോടെ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ, അതിനെ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. അതുപോലെ തന്നെ ഇവരിൽ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് ശക്തമായിട്ടുള്ള ഇച്ഛാശക്തി എന്ന് പറയുന്നത്. ഏതൊരു കാര്യവും ജയിപ്പിച്ചെടുക്കണം അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിലും വിജയം കണ്ടെത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി സമീപിക്കുന്നവരായിരിക്കും ഇവർ. അതുപോലെ തന്നെ സമാധാനപൂർണമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു സമാധാനപരമായിട്ടുള്ള ജീവിതവും ഇവർ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇവരുടെ കഷ്ടപ്പാടും അതുപോലെ തന്നെ ഇവരുടെ ഇച്ഛാശക്തിയും ഒക്കെ കൊണ്ട് അങ്ങനെയൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇക്കൂട്ടർക്ക് ഉയർന്ന ശമ്പളമുള്ള ജോലി ലഭിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടാകും. അതിനായിട്ടുള്ള പ്രയത്നം ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ അതിൽ വിജയം കണ്ടെത്താൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജീവിതത്തിലെ വലിയ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടുന്ന സാഹചര്യങ്ങൾ ഇവരിലേക്ക് വന്നു ചേരാറുണ്ട്. എന്നിരുന്നാലും ആ പ്രശ്നങ്ങളെ മറികടക്കാനും സമഗ്രമായിട്ട് വിശകലനം ചെയ്യാനുള്ള വൈദഗ്ധ്യവും ഇവരിലുണ്ടാകും. അതും ഇവരുടെ ഒരു സ്വഭാവ സവിശേഷത തന്നെയാണ്. പ്രശ്നങ്ങളെ മുൻകൂട്ടി കാണാനും മുൻകൂട്ടി കരുതൽ നടപടികൾ സ്വീകരിക്കാനും ഇവർക്ക് കഴിയും എന്നതും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. പല ഘട്ടങ്ങളിലും പല പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് ഇവരെ ഇവരുടെ ആ ഒരു കഴിവ് സഹായിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇനി ഇവരിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ആഡംബരപ്രിയരായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ബലഹീനതകളും ഇക്കൂട്ടരിലുണ്ട്.
എന്തൊക്കെയായാലും അവരുടെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവരെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവരിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അടുത്ത അക്ഷരം ഐ ആണ്. ഐ എന്ന അക്ഷരം നിങ്ങളുടെ പേരിൽ അടങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. ലോകത്തെ മാറ്റാനുള്ള കഴിവാണ് ഈ അക്ഷരത്തിൽ പേരുകളുള്ളവരുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത്. ഒരു വ്യക്തിയെ മുൻകരുതലുകൾ എടുക്കാൻ സഹായിക്കുകയും ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്ന അക്ഷരമാണ് ഐ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് താൻ ആസൂത്രണം ചെയ്ത ലക്ഷ്യത്തിലേക്ക് മറ്റുള്ളവരെ നിയമപരമായിട്ട് നയിക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കും. അക്ഷമയും തിടുക്കവും ഇക്കൂട്ടരുടെ മറ്റു സ്വഭാവങ്ങളാണ്. ഏതൊരു കാര്യത്തിലും ധൃതി പിടിച്ച് കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ, അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവ പ്രകൃതം അങ്ങനെയായിരിക്കും. തീവ്രമായിട്ടുള്ള വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന ആളുകളായിരിക്കും ഇക്കൂട്ടർ. ഐ എന്ന അക്ഷരത്തിന് ദൈവികമായിട്ടുള്ള അനുഗ്രഹമുള്ളതിനാൽ തന്നെ ഏതൊരു സംരംഭത്തിലും വിജയം സുനിശ്ചിതമാണ് ഇക്കൂട്ടർക്ക്. ഈ അക്ഷരമാലയിൽ സ്വാധീനം ചെലുത്തുന്ന ആളുകൾക്ക് ആത്മവിശ്വാസം, മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവ്, നേതൃത്വ ഗുണങ്ങൾ, മികച്ച ആശയങ്ങൾ, പ്രശസ്തി, ഊർജം എന്നിവ ഉണ്ടായിരിക്കും. പല ഘട്ടങ്ങളിലും ഇവരുടെ ആത്മവിശ്വാസം ഇവരെ ജീവിതത്തിൽ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നിയപ്പോഴും ഈ ഒരു ആത്മവിശ്വാസം മാത്രമാണ് ഇക്കൂട്ടരെ മുന്നോട്ട് നയിച്ചത്. അതും ഇക്കൂട്ടരിൽ എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെയാണ്. ഇനി ഈ ആളുകളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവരിൽ പലരും ബാങ്ക് നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന പലിശ കൊണ്ട് സുഖജീവിതം നയിക്കുന്നവരായിരിക്കും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സ് വഴി അറിയിക്കണേ. ഈ ഒരു വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും അതിന്റെ ജെന്യൂനിറ്റി തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇനി അടുത്ത അക്ഷരം എന്ന് പറയുന്നത് കെ എന്ന അക്ഷരമാണ്. കെ എന്ന അക്ഷരം നിങ്ങളുടെ പേരിൽ അടങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചില സവിശേഷതകൾ പറയാനുണ്ട്. ഈ അക്ഷരം ഒരു വ്യക്തിയെ കലയിലും മറ്റ് സർഗാത്മകതയിലും മികവുറ്റതാക്കുന്നു എന്നതാണ്. ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പല മേഖലകളിലും വിദഗ്ധരായിരിക്കും. പല കാര്യങ്ങളെക്കുറിച്ചും ഇവർക്ക് നല്ല രീതിയിലുള്ള അറിവുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഉറച്ച തീരുമാനമെടുക്കുന്ന ആളുകളായിരിക്കും ഇക്കൂട്ടർ. ഏതൊരു കാര്യത്തിലും സ്വന്തം നിലപാടുകൾ പറയാൻ ഒരു മടിയും കാണിക്കാത്ത ആളുകളായിരിക്കും. അതുപോലെ തന്നെ ഈ ആളുകൾ തങ്ങളെപ്പോലെയുള്ള മറ്റുള്ളവരെ പിന്തുണയ്ക്കാനും താല്പര്യപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഇവരിൽ എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷതയാണ് ആർക്കും വിനയത്തോടു കൂടിയുള്ള ഒരു സംഭാഷണമായിരിക്കും ഇവർ നടത്തുന്നത്. ആരോടായാലും വിനയം കാണിക്കാൻ യാതൊരു മടിയും ഇക്കൂട്ടർ കാണിക്കാറില്ല. ജീവിതത്തിലെ നല്ല രീതിയിലുള്ള ഉയർച്ച കാഴ്ചവെക്കാനായിട്ട്, വിജയം നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കുകയും അതിൽ ഇവര് വിജയിക്കുകയും ചെയ്യാറുണ്ട്. ക്രമാനുഗതമായിട്ട് ജീവിതത്തിൽ ഉയരുകയും സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അതിൽ ഇവർക്ക് ആ ഒരു ലക്ഷ്യത്തിൽ ഇവർ എത്തിച്ചേരുകയും ചെയ്യും എന്നുള്ളതാണ്.
ഇവരുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഈ ആളുകളെ ജനകീയമാക്കുകയും പൊതുജനങ്ങളുടെ പ്രശംസ നേടുകയും ചെയ്യും. അതും ഇവരിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി അടുത്ത അക്ഷരം എന്ന് പറയുന്നത് പി ആണ്. പി എന്ന അക്ഷരം നിങ്ങളുടെ പേരിൽ അടങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് പറയാനുള്ളത് ഇതാണ്. പിയുടെ സ്വാധീനം ആളുകളെ ശക്തവും ആഴത്തിലുള്ളതുമായിട്ടുള്ള മനസ്സിന് ഉടമകളാക്കും എന്നതാണ്. മറ്റുള്ളവർക്ക് ഒരിക്കലും അവർ സൂക്ഷിക്കുന്ന രഹസ്യങ്ങൾ കണ്ടെത്താൻ കഴിയില്ല. ഏതൊരു രഹസ്യങ്ങളും മനസ്സിനുള്ളിൽ മാത്രം വയ്ക്കുന്ന ആളുകളായിരിക്കും. ഈ ആളുകൾ ഒരിക്കലും അവരുടെ പ്രശ്നങ്ങൾ വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് സത്യം. നല്ല ആത്മനിയന്ത്രണം, മികച്ച പ്രഭാഷകർ എന്നിവയാണ് ഇവരുടെ മറ്റു ഗുണങ്ങൾ. ഒരു സംവാദത്തിൽ എതിരാളികളെ പരാജയപ്പെടുത്താനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. എന്നിരുന്നാലും എതിരെ നിൽക്കുന്ന ആളുടെ മനസ്സ് വേദനിപ്പിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഇവർ എപ്പോഴും ശ്രമിക്കാറുണ്ട്. മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ഒരു കാരണവശാലും ആഗ്രഹിക്കാത്ത കൂട്ടരായിരിക്കും ഇവർ എന്ന് പറയുന്നത്. ഏതൊരു മേഖലയിലും നിർണായകമായിട്ടുള്ള ആശയങ്ങൾ അവതരിപ്പിക്കുന്നതിലൂടെ ഇവർ പേരും പ്രശസ്തിയും നേടുന്നു എന്നതാണ്. കലയും പ്രകടനങ്ങളും ആസ്വദിക്കുന്ന ഇവർ നല്ല ഗായകരുമായിരിക്കും. അതുപോലെ തന്നെ അനുസരണയും സ്മാർട്ട്നെസ്സും ഇവരുടെ മറ്റൊരു സവിശേഷതകളാണ്. അതുപോലെ തന്നെ ഇവരുടെ ചടുലമായ സംഭാഷണ ശൈലി ശ്രോതാക്കളെ സന്തോഷിപ്പിക്കും എന്നുള്ളതാണ്. നല്ല നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ഭാവനയും സൗന്ദര്യവും മിടുക്കും ഇവരിൽ ഒത്തുചേരുന്നു എന്നതാണ്. അത്രയേറെ പ്രത്യേകതകൾ ഇക്കൂട്ടരിൽ കാണാൻ കഴിയും. അപ്പോൾ ഞാനിന്നിവിടെ പറഞ്ഞിരിക്കുന്ന ഈ അക്ഷരങ്ങൾ നിങ്ങളുടെ പേരിലുണ്ടെങ്കിൽ നിങ്ങളിൽ ഇങ്ങനെയുള്ള കഴിവുകൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് തിരിച്ചറിയുക. ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.